വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരെ സഹായിക്കാൻ ചില്ലിക്കാശ് നൽകാതെയിരുന്നിട്ടും കോൺഗ്രസിന്റെ അവകാശവാദങ്ങൾക്ക് ഒരു കുറവുമില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് കോൺഗ്രസ് കാര്യമായ സംഭാവന നൽകിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അവകാശവാദം. എന്നാൽ വെറും പൊള്ളയായ അവകാശവാദങ്ങളാണ് സതീശന്റെയും കോൺഗ്രസിന്റെയും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
CMDRFൽ ഞാനടക്കമുള്ള ആളുകൾ പൈസ കൊടുത്തിട്ടുണ്ട്. UDF MLA-മാര് പൈസ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഏകദേശം 19 ലക്ഷത്തോളം രൂപ ഞങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളല്ല, ഞാനടക്കമുള്ള ആളുകൾ, ഞങ്ങൾ MLA-മാർ, UDF MLA-മാര് മുഴുവൻ പൈസ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പ്രചരിപ്പിക്കുകയാണ് UDF പറഞ്ഞു CMDRF പൈസ കൊടുക്കരുത്. കള്ളത്തരം പറയാണ്, പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്.
വയനാട് ചൂരൽമല ദുരന്തത്തിൽ സർവ്വതും നഷ്ടമായവരെ ചേർത്തു നിർത്തി സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ പൊള്ളയായ അവകാശവാദങ്ങൾക്കും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾക്കും പുറകെയാണ് വി.ഡി. സതീശനും പ്രതിപക്ഷവും. സർവ്വതും നഷ്ടമായ ഒരു ജനതയ്ക്ക് കേരളം ഒന്നായി കൂടെ നിന്നപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കോൺഗ്രസ് കാര്യമായ സംഭാവന നൽകിയില്ലെന്നാണ് വിവരാവകാശ രേഖ തെളിയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്, KSU, മഹിളാ കോൺഗ്രസ് തുടങ്ങി കോൺഗ്രസിന്റെ ഒരു പോഷക സംഘടനകളും CMDRFനോട് സഹകരിച്ചിട്ടില്ലെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് MLA-മാരുടെ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയെന്ന പ്രചാരണവും വസ്തുതാവിരുദ്ധമാണ്. 22 MLA-മാരുള്ള കോൺഗ്രസിൽ നിന്ന് സഹായം നൽകിയത് ആകെ 7 പേർ മാത്രം. ദുരന്തഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് 19 MP-മാരുണ്ടായിരുന്ന UDFിൽ നിന്ന് സംഭാവന നൽകിയത് 6 പേർ മാത്രം. UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് MLA-മാർ 50,000 രൂപ വീതം നൽകിയപ്പോൾ RMP നയാ പൈസ നൽകിയിട്ടില്ല. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ആകെ നൽകിയ 10,000 രൂപയും RSP നൽകിയ 5 ലക്ഷം രൂപയും ഒഴിച്ചാൽ UDFന്റെ മറ്റ് ഘടകകക്ഷികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. വയനാട് MP ആയിരുന്ന രാഹുൽ ഗാന്ധിയും നിലവിലെ MP Priyanka ഗാന്ധിയും ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും നൽകിയില്ല. കൽപ്പറ്റയിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിലൂടെ 402 കുടുംബങ്ങളാണ് പുനരധിവാസത്തിലൂടെ സ്വന്തമായി വീടെന്ന സ്വപ്നത്തിലേക്ക് നീങ്ങുന്നത്. 34 ഘട്ടങ്ങളിലായി 163 കോടി 42 ലക്ഷം രൂപയുടെ പ്രവർത്തനം ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. പദ്ധതിയുടെ വേഗതയും സുതാര്യതയും ജനങ്ങളെ അറിയിച്ചുകൊണ്ട് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവരുമ്പോഴാണ് കോൺഗ്രസിന്റെ പൊള്ളയായ അവകാശവാദങ്ങൾ. കോൺഗ്രസ് ഭവന പദ്ധതിക്കായി പിരിച്ച പണത്തിന്റെ കണക്കെവിടെയെന്ന ചോദ്യമുയരുമ്പോഴാണ് മറുപടിയില്ലാതെ സതീശനും കോൺഗ്രസും കുഴയുന്നത്. News desk, Kairali news.